Hello guys, welcome back to our channel. ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ടായിരുന്നു പൊങ്കാല ദിവസം. ഇപ്പം നമ്മളൊരു വിഷു സ്പെഷ്യലായിട്ടൊരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്.
തുളസിമാല കെട്ടുകയാണ് ഗൈസ്, നാളേക്ക് വേണ്ടിയിട്ട്. നാളെ വിഷുവിന് കണ്ണനെ ചാർത്താനായിട്ടുള്ള തുളസിമാല.
പൂമാലയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ വിഷു ആകുമ്പോൾ എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കും. ഇപ്പോൾ ഉണ്ണിയപ്പം, നെയ്യപ്പം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പം നമ്മൾ ഇപ്രാവശ്യം ഉണ്ണിയപ്പം ഉണ്ടാക്കണം. അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
യൂട്യൂബിൽ കണി ഒരുക്കുന്നത് നോക്കുകയാണ് ഗൈസ്. അമ്മ നോക്കി ചിരിക്കി ഗൈസ്. നമ്മളിവിടെയാണ് ഗൈസ് കണി ഒരുക്കുന്നത്. അപ്പോൾ ഞാനും അമ്മയും കൂടിയാണ് ചെയ്യുന്നത് ഗൈസ്. രാവിലെ അമലേട്ടൻ വരും, ഞാനും അമ്മയും കൂടിയാണ് എപ്പോഴും ചെയ്യാറ് അല്ലമ്മ?
ആണ് ചെയ്തത്. പക്ഷെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെ അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണ്. രണ്ട് ഉരുളിയിൽ വെച്ചിട്ടുണ്ട്. ഒരു ഉരുളിയിൽ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കണിക്കൊന്ന, അങ്ങനെ ഒരു ഏകദേശം ഒരു ഐഡിയയിൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കിയിട്ട് നമ്മളങ്ങ് സെറ്റ് ചെയ്ത് വെച്ചു. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ കണി ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ഇനി പോയി ഉറങ്ങണം. 4 മണി കിടക്കുമ്പോൾ തന്നെ 12 മണിയായി. ഇനി 4 മണി 4:30 ആകുമ്പോൾ എണീക്കണം. അമലേട്ടൻ അപ്പോഴേക്കും 3 മണിയാകുമ്പോഴത്തേക്കും റെയിൽവേ സ്റ്റേഷനിൽ വരും. ഏട്ടൻ പോയിട്ട് പിക്ക് ചെയ്യാൻ പോവും. അങ്ങനെ 4:30-ക്ക് നമ്മൾ എണീറ്റ് കണി കാണണം ഗായ്സ്. കണിയൊക്കെ കാണാൻ കൊണ്ടുവന്ന് അങ്ങനെ കണി കണ്ടു ഗായ്സ്, സന്തോഷമായി. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അടുത്തതാണ് ഗായ്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അടുത്തത് കൈനീട്ടമാണ്. അത് നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. അപ്പം അമ്മ കൈനീട്ടം തന്നു, എനിക്ക് തന്നു, എല്ലാവരും തന്നു. എല്ലാവരുടെയും video ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അമ്മ തന്നു, സന്തോഷം. പിന്നെ നമ്മളുടെ അവിടെ കല്യാണം കഴിയുന്ന സമയത്ത് ഫസ്റ്റ് വിഷു ആണെന്നുണ്ടെങ്കിൽ പയ്യന് ഗോൾഡ് കോയിൻ കൊടുക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. അപ്പം അത് ചേട്ടന് കൊടുത്തു. പിന്നെ നമ്മുടെ ഉണ്ണീനെ കണ്ടില്ലേ, അവൻ്റെ ഫസ്റ്റ് പിറന്നാളാണ് 16-ാം തീയതി വരുന്നത്. അവൻ്റെ ഫസ്റ്റ് വിഷു ആണ്. അപ്പം അവന് കൈനീട്ടം കൊടുത്തു. മോനും കൂടെ നന്നായിട്ട് കാര്യമായിട്ട് എന്തോ പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ പിന്നെ വിളക്ക് എവിടെ കണ്ടാലും ഇങ്ങനെ നോക്കിയിരിക്കും.
ഗൈസ് എല്ലാവർക്കും കൈനീട്ടം കൊടുത്തു, എനിക്ക് തന്നില്ല. എനിക്ക് തരാൻ മറന്നു ഗൈസ്. 500 video.
അതുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ പുറത്ത് വിളക്ക് വെക്കാനാണെന്ന്. അല്ല, നമ്മൾ പടക്കം പൊട്ടിക്കാനുള്ള ഒരു ഫയർ ഉണ്ടാക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒരുപാട് പടക്കമൊന്നുമില്ല. നമ്മളെല്ലാ വർഷവും കുറച്ച് കുറച്ച് പടക്കം വാങ്ങാറുള്ളൂ. ഒരുപാട് പൈസ ചിലവാക്കാറില്ല ഈ പടക്കത്തിന് വേണ്ടിയിട്ട്. അത്യാവശ്യം വാങ്ങും, നമ്മളത്ര ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഓരോ ദിവസം അത് ഉണ്ടാവും. അടുത്ത ചിലപ്പോൾ നിറയെ വാങ്ങിച്ചത് അടുത്ത വർഷം കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മളധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. അത്യാവശ്യം നമുക്ക് ആ സമയത്തിന് വേണ്ട പടക്കം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. താപ്പ് പൂക്കുറ്റി കമ്പിത്തിരി കത്തിക്കാണ് ഗായ്സ്. അപ്പം നമ്മളെല്ലാവരും കൂടെ കമ്പിത്തിരി, മത്താപ്പ്, പിന്നെന്താണ് എന്താ പറയുക, വിഷുചക്രം, പൂക്കുറ്റി അങ്ങനെ കുറേ പടക്കങ്ങളൊക്കെ കത്തിച്ച് അടിപൊളിയായി ഇരിക്കുകയായിരുന്നു. എൻ്റെ കമ്പിത്തിരി വെച്ചിട്ടുള്ളൊരു സാഹസികമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഞങ്ങൾ സെലിബ്രേഷൻ മൂഡിലാണ്. അപ്പം നമ്മളിങ്ങനെ പടക്കം കാര്യങ്ങളും കമ്പിത്തിരി മത്താപ്പൊക്കെ ഇങ്ങനെ കൊളുത്തി ആഘോഷിക്കുകയാണ്. പിന്നെ മേമൻ്റെ രണ്ട് മക്കളുണ്ട്. മേമ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അനിയൻ്റെ രണ്ട് മക്കൾ. അവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് നമ്മൾ നിന്നത്. ഉണ്ടോ ഗൈസ്, പൂക്കുറ്റി കത്തിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയിട്ട് ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താ ചെയ്യാലേ. പിന്നെ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അതിന് മുന്നേ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ, അമ്മ പോയി നേരത്തെ പോയി, ഞാനും അമലേട്ടനും കൂടെ സ്കൂട്ടിയിൽ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നല്ല മഞ്ഞുണ്ട് ഗൈസ്. രാവിലെ നേരത്തെ എനിക്ക് ചരിത്രമില്ല, അതുകൊണ്ടാണ് ഇന്നാണ് കാണുന്നല്ലേ. അയ്യോ നല്ല മഞ്ഞ്. ഞാൻ ഫസ്റ്റ് വിചാരിച്ച് പുകയാണ്.
ഞങ്ങൾ അമ്പലത്തിലോട്ടെത്തി. അമ്പലം എന്ന് പറയുമ്പോൾ ഏകദേശം അടുത്ത് തന്നെയാണ്, 2 കിലോമീറ്റർ വീട്ടിൽ നിന്ന് 2 കിലോമീറ്റർ തന്നെ ഉള്ളൂ. അപ്പോൾ അമ്പലത്തോട്ടെത്തി ഇനി നന്നായിട്ട് പ്രാർത്ഥിക്കണം. പോയി നന്നായി പ്രാർത്ഥിച്ചു. പിന്നെ കുറേ റീൽസൊക്കെ എടുത്തു. നമ്മളങ്ങനെ കുറച്ച് video യും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് ഗൈസ്. ഇപ്പോൾ നേരെ അമ്പലത്തിൽ നിന്ന് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണ് ഗൈസ് സ്കൂട്ടി ഓടിച്ചത്. കുറച്ച് നേരം റെസ്റ്റ് ഇരുന്ന് പിന്നെ ഉച്ചയ്ക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കി. പിന്നെ ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ നമ്മൾ പുറത്തൊക്കെ ഇരുന്നു. കാരണം വേല എന്ന് പറയുന്നത് നമ്മുടെ വിഷു വേല എന്നാ പറയുക, പൂരം, അങ്ങനെ ചെറിയ ചെറിയ പൂരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി. അപ്പോൾ ഇത്ര ഉള്ളു ഗൈസ് നമ്മുടെ ഇന്നത്തെ വിഷു സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെയാണ് വിഷു സമയത്ത് ചെയ്യാറുള്ളതെന്നൊക്കെ പറയുന്നൊരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.